സാബു ഒരു സവർണ മനസ്ഥിതിക്കാരനാണ്, പച്ചയായ മലയാളം അതാണ്.
ഉവ്വ.
ഞാനൊരു അവർണപക്ഷ രാഷ്ട്രീയക്കാരനാണ്, മർദ്ദിതപക്ഷ രാഷ്ട്രീയക്കാരനാണ്. സമുദായത്തിൽപ്പെട്ട ഒരാളോട് ഞാൻ വലിയ തമ്പുരാനാണ്, എൻ്റെ ഒപ്പം ഇരിക്കാൻ നീ ആരാണ് എന്നുള്ളൊരു മനോഭാവമാണ്. അതായത് സാബുവിന്റെ മനസ്സിൽ കത്തിക്കാളുന്നത് മറ്റൊന്നുമല്ല.
നമസ്കാരം, നമുക്കൊപ്പം ഇന്ന് ചേരുന്നത് പി ഡി പിയുടെ വൈസ് ചെയർമാനായിട്ടുള്ള മുഹമ്മദ് ബിലാലാണ്. ഏഹ് അങ്ങ് ശ്രദ്ധിച്ചു കാണും, കഴിഞ്ഞ ദിവസം ട്വന്റി ട്വന്റിയിൽ നിന്ന് രാജിവെച്ച അവരുടെ ജില്ലാ കോർഡിനേറ്റർ അസ്ലം ഒരു ഏഹ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. അതിങ്ങനെയായിരുന്നു: ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞ് സാബു എം ജേക്കബ് ഒരു സർവേ നടത്തുന്നു എന്നുള്ള ഒരു കാര്യമായിരുന്നു. പി ഡി പി കുറെ വർഷങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യം ഇപ്പൊ അത് അസ്ലം പറഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമ്മൾ നേരത്തെ സാബുവിന്റെ രാഷ്ട്രീയ പ്രവേശനം, സാബുവിന്റെ ട്വന്റി ട്വന്റി പ്രവേശന കാലം മുതലേ വ്യക്തിപരമായി ഞാനും പി ഡി പിയും വളരെ വ്യക്തമായ ആ കാര്യത്തെക്കുറിച്ച് വളരെ ബോധതലത്തിൽ നിന്നുകൊണ്ട് അത് എന്താണ് സാബു എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായൊരു അഭിപ്രായമുണ്ട്. അത് എക്കാലവും ഞാൻ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പഞ്ച പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പൊതുപ്രവർത്തന രംഗത്തോട് ബന്ധപ്പെട്ട് ഞാൻ പഠിച്ചൊരു കാര്യം, സാബു ആർ എസ് എസിന്റെ കയ്യിലെ ഒരു കളിപ്പാവയാണ്. അവർ ചെയ്യുന്ന മുഴുവൻ വർക്കുകളും, ട്വന്റി ട്വന്റി ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ വർക്കുകളും നെലിക്ക് ആർ എസ് എസിന്റെ നാഗപ്പൂരിലെ ഹോംവർക്കാണ്. ഇത് തിരിച്ചറിയണം ജനം. ഇത് തിരിച്ചറിയാതെ പോകുന്നു എന്നതാണ് ഒന്ന്. അതായത് ഇവിടെ പല ഘട്ടങ്ങളിൽ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും, ബി ജെ പി ഇവിടുത്തെ ക്രിസ്ത്യാനികളൊക്കെ കൂടെ നിർത്തി കേരളത്തിന്റെ രാഷ്ട്രീയം അട്ടിമറിക്കാം എന്നാണ് അവർ വിചാരിച്ചിട്ടുള്ളത്. അതിനാദ്യം ഇവർ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് സാബുവിനെയാണ്. സാബുവിനെ വെച്ച് ഈ ജാതീയപരമായ കളിയും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സാബു എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ഒരു ഹോംവർക്കർ മാത്രമാണ്. ആർ എസ് എസും പട പറഞ്ഞു കൊടുക്കുന്ന അതേ പദ്ധതികൾ കേരളത്തിൽ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയുടെ ഭാഗമാണ് സാബു ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ഈ സമൂഹത്തിനുണ്ടാവാത്തിടത്തോളം ഇത് ഇങ്ങനെ തുടരും. ജനം തിരിച്ചറിയണം. ഒരു ഭയാനകമായ കടന്നുകയറ്റത്തിന് വേണ്ടി ആർ എസ് എസ് ഒരുക്കി തയ്യാറാക്കി പാകപ്പെടുത്തി വിട്ടിരിക്കുന്ന ഒരാളാണ് സാബു എം ജേക്കബ് എന്ന് പറയുന്നത്. അത് ഈ മതനിരപേക്ഷ സ്വഭാവം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹം അത് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ വ്യക്തമായ അഭിപ്രായം. പ്രധാനമായി ഇപ്പൊ അതിൽ നിന്ന് രാജിവെച്ച അസ്ലാം, ഒഴിവായ അസ്ലാം പറഞ്ഞൊരു വിഷയമുണ്ട്. ഈ ജാതി മതവും തിരിച്ചിട്ടുള്ള ഒരു ഫോം ഓരോ വീടുകളിലും കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്.
അതെ.
സാബുവിന് ഇവിടുത്തെ ജാതിയും മതവും നോക്കി ഫില്ല് ചെയ്ത് മേടിച്ച് ഇയാൾ എന്താണ് ഈ രാജ്യത്തിന്റെ പാർലമെന്ററി സംവിധാനം കൈകാര്യം ചെയ്യുന്ന അധികാര കേന്ദ്രമാണോ ഇതൊക്കെ ഇയാൾ മേടിച്ചെടുക്കാൻ? ആളുകളുടെ കയ്യിൽ നിന്ന് ലിസ്റ്റുകൾ മേടിച്ചെടുത്ത് ഇതാർക്കാ കൊടുക്കുന്നത്? ഇത് കൊടുക്കുന്നത് ആർക്കാണെന്ന് ജനം അറിയുന്നില്ല. ഇത് ആർ എസ് എസിന്റെ കേന്ദ്രങ്ങളിലേക്കാണ് കൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ ഇവിടെ ആർ എസ് എസിന്റെ പ്രവർത്തനം വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ നോക്കൂ, വളരെ വ്യക്തമായ ഒരു കാര്യം കാണാൻ പറ്റും. രാജീവ് ചന്ദ്രശേഖരൻ എന്താണ് കേരളത്തിൽ ബി ജെ പിയുടെ പ്രസിഡന്റ് ആവാൻ കാരണം?
കാരണം അവർക്ക് നോർത്ത് ഇന്ത്യയിൽ കളിച്ച അതേ സംഭവമാണ്. കോർപ്പറേറ്റുകൾ വെച്ചിട്ടുള്ള വോട്ട് ശേഖരണം നടത്തി അവരവിടെ വിജയിച്ചേക്കാണ്. ഇതേ ഒരു കോർപ്പറേറ്റുകളെ വെച്ച് കേരളത്തിലെ പർച്ചേസ് ചെയ്ത് അധികാരം പിടിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പാരമ്പര്യമായി ബി ജെ പി പ്രവർത്തിച്ചവരൊക്കെ തള്ളി മാറ്റിയിട്ട്, അതായത് രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ഒരു മുതലാളിയെ കൊണ്ടുവന്ന് ബി ജെ പിയുടെ പ്രസിഡന്റാക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതുപോലെ സാബു ജേക്കബ്, അതുപോലെ തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരൻ, ഇങ്ങനെ ഒരു കൂട്ടായ്മ, അതായത് കോർപ്പറേറ്റ് മുതലാളിമാരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്താണ്. അവര് പരീക്ഷിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം, അദാനിയും അംബാനിയും അത് അവർക്ക് ബലമേകുന്ന ഓരോ ടീമുകൾ പോലെ തന്നെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളെ കോർപ്പറേറ്റുകൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു പരീക്ഷണമാണ് ഇപ്പൊ ട്വന്റി ട്വന്റി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് കേരളത്തിന്റെ പൊതുബോധം ആ നിലക്ക് ഉയരേണ്ടിയിരിക്കുന്നു എന്നതാണ്.
ഇപ്പൊ ഈ ബി ജെ പിയും അതുപോലെ തന്നെ സാബുവും ജേക്കബും ഒക്കെ ചർച്ച നടത്തി എന്നുള്ള രീതിയിലൊക്കെ അസ്ലഫ് പറയുന്ന ഒരു കാഴ്ച കണ്ടു. മാത്രമല്ല ഈ ഇപ്പൊ നടത്തുന്ന സർവേയുമായിട്ട് ബന്ധപ്പെട്ട് പൗരത്വ ഭേദഗതി നിയമം ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചില കളക്ഷൻസ്, ഡേറ്റ കളക്ഷൻസ് നടത്തുന്നതാണ് എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതിനൊന്നും സാബുവും ജേക്കബും മറുപടി പറയുന്നില്ല എന്നുള്ളതാണ്. ഈ ബി ജെ പി ബന്ധത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന സർവേ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ഇതിലൊന്നും മറുപടിയില്ല സാബുവും ജേക്കബും. സാബു ഒഴിഞ്ഞു മാറുകയാണ്.
സാബു ഒഴിഞ്ഞു മാറുന്നു. സാബുവിനോട് നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി സാബുവിന് പറയാൻ കഴിയില്ല. കാരണം ഇത് നടപ്പാക്കുന്നതൊന്നും സാബുവിന്റെ ബുദ്ധിയല്ല, സാബുവിന്റെ പരിപാടികളല്ല. എങ്കിലല്ലേ എന്റെ പരിപാടിയാണെങ്കിലല്ലേ എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. സാബുവിന് മറുപടി പറയാൻ കഴിയണമെങ്കിൽ സാബുവിന്റെ പരിപാടിയായിരിക്കണം. സാബുവിന്റെ മറുപടി അല്ല, സാബുവിന്റെ പരിപാടിയല്ല. ഇതിന്റെ ഉള്ളിലൊരു സാധനം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സാധനം സാബുവിന്റെ പുറകെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ട് സാബുവിന് ഇതിങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റൂല. സാബു ഉപയോഗപ്പെടുത്തുന്നത് എന്താന്ന് പറഞ്ഞാൽ ഈ പാവങ്ങളായ സാധുക്കളായ ആളുകളുടെ ഇല്ലായ്മയെ, അവരുടെ വിഷമങ്ങളെ, അവരുടെ പ്രയാസങ്ങളെ ഒക്കെ ചൂഷണം ചെയ്യുന്നു. ഇതാണ് കോർപ്പറേറ്റുകളെക്കാലവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാളിപ്പോ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പട്ടിമറ്റത്ത് ആദ്യം തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഇവിടെ എല്ലാ സംവിധാനമുള്ള ജനങ്ങൾക്ക് പട്ടിണി രഹിത പഞ്ചായത്ത്, എല്ലാവർക്കും ഫ്രീ ഭക്ഷണം കൊടുക്കും എന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ അതെ.
ആ ഈ പറഞ്ഞത് എന്തെങ്കിലും സാബു പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ നടപ്പാക്കിയിട്ടുണ്ടോ എന്ന് ആദ്യം പരിശോധിക്കണം. ഈ പഞ്ചായത്ത് ഇലക്ഷൻ തയ്യാറായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത് സാബു എം ജേക്കബിന്റെ വാഗ്ദാനങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ഇവിടെ നടപ്പായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഒരു കാര്യം നടപ്പാക്കാൻ പറ്റിയിട്ടില്ല. ഒരു കിറ്റ് ഉടുപ്പ് എല്ലാ സ്ഥലത്തും കിറ്റ് ഇങ്ങനെ വിതരണം നടത്തിക്കൊണ്ട് ഈ കിറ്റിന് വോട്ട്, ഇതാണ് ഇപ്പൊ അടുത്ത പരിപാടി. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതല്ല ഈ പ്രാവശ്യം പറയുന്നത്. സാബു ഇങ്ങനെ ഓരോ സമയത്തും ഇങ്ങനെ മാറ്റിമറിച്ച് മാറ്റിമറിച്ച് പറഞ്ഞ് നമ്മുടെ രാഷ്ട്രീയത്തെ അതായത് കേരള മനസ്സിനകത്ത്, കേരളീയ ജനങ്ങളുടെ മനസ്സിനകത്തുള്ള രാഷ്ട്രീയ ബോധത്തെ ഇല്ലായ്മ ചെയ്ത് ഒരു മുതലാളിത്ത രാഷ്ട്രീയം കെട്ടിപ്പടുക്കാൻ പറ്റുമെന്ന് സാബു ശ്രമിക്കുകയാണ്. അതാണ് ആർ എസ് എസും ചെയ്യുന്നത്, അത് തന്നെയാണ്. അതിനിവിടെ ഇത് ജനങ്ങൾ തിരിച്ചറിയണം ഈ തെരഞ്ഞെടുപ്പിൽ.
എന്തായാലും പി ഡി പി വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതിഷേധത്തിലേക്ക് പോകുന്നു എന്ന് കേട്ടു. എന്താണ് അത്?
പി ഡി പി പരമാവധി സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റിക്കെതിരെയുള്ള ബോധവൽക്കരണം നമ്മൾ നടത്തും. കാരണം ഈ സാബു പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അരാഷ്ട്രീയവാദം വളരെ അപകടകരമായതാണ് എന്ന് ജനങ്ങളോട് പറയുകയും അതിനുവേണ്ടിയുള്ള ബോധവൽക്കരണങ്ങളും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പരമാവധി പി ഡി പി നടത്തും.
അങ്ങ് താമസിക്കുന്നത് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലാണ്. ഇവിടുത്തെ M L A advocate P V ശ്രീനിജനാണ്. അദ്ദേഹം ഏകദേശം ഈ മണ്ഡലത്തിൽ രണ്ടായിരം കോടിയോടടുത്ത് വികസനം നടപ്പിലാക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങ് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു എം എൽ എ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസിനെ നോക്കിക്കാണുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഉണ്ടാകുന്ന അതേ മുന്നേറ്റത്തിന്റെ ഭാഗവും കുന്നത്തുനാട്ടിലും ഉണ്ടാവും. കുന്നത്തുനാടിനെ കുന്നത്തുനാടിനെ കുന്നത്തുനാടിന്റെ അർത്ഥതലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രീജന് ശ്രീനിജൻ എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന്, ഒരു എം എൽ എ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന്റെ നിർണായകമായ പങ്കുണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇതിനു മുമ്പ് യു ഡി എഫിന്റെ ചെയർമാനായിരുന്നയാളാണ്. കുന്നത്തുനാട്ടില് പട്ടിമറ്റം മണ്ഡലത്തിന്റെ ചെയർമാനായിരുന്നയാളാണ്.
ഉവ്വ.
ഈ പത്താം മൈൽ പട്ടിമറ്റം റോഡ്,
ഇപ്പൊ നമ്മുടെ ഈ പിന്നിൽ കാണുന്ന റോഡ് അല്ലേ?
ആ ഞാനിപ്പോ ഈ നിൽക്കുന്ന ഈ റോഡ്, ഈ റോഡും തൊട്ടപ്പുറത്തെ കിഴക്കമ്പലം നെല്ലാട് റോഡും, ആ റോഡുകളുടെ പ്രവർത്തനം യു ഡി എഫിന്റെ കയ്യിൽ എല്ലാ അധികാരങ്ങളും ഉണ്ടായിരുന്ന സമയത്ത് പോലും നമുക്കത് നടത്തിയെടുക്കാൻ കഴിഞ്ഞില്ല.
ആ,
അതുപോലെ ഇവിടുത്തെ ഓരോ റോഡുകളുടെയും പശ്ചാത്തലങ്ങളെ പരിശോധിച്ചാൽ ജനങ്ങൾക്ക് ജനങ്ങളുടെ അവന്റെ യാത്രാ ജീവിത വിഷയങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു ഘട്ടത്തിലേക്ക് ഇപ്പൊ കടന്നു പോവാണ്. അതുകൊണ്ട് സ്വാഭാവികമായും ഒരു ഇടതുപക്ഷ മനസ്സിവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുണ്ടാക്കിയെടുക്കുന്നതിൽ ശ്രീനിജന് നല്ല പങ്കാളിത്തമുണ്ട്. അതാണ് ആ കാര്യത്തില് ഉണ്ട് ഉണ്ട് അതാണ്
ഇവിടെ ഉടനീളം വികസനം പ്രകടമാണ് ഇപ്പോൾ മണ്ഡലത്തിൽ അല്ലേ? ഈ നിലവിൽ പിന്നെ എന്നിട്ട് എന്താകും ഈ സാബു എം ജേക്കബ് ഇരുപത്തിനാല് മണിക്കൂറും ഈ ശ്രീനിജനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്?
സാബു ജേക്കബ് വിമർശിക്കുന്നതെന്ന് പറഞ്ഞാൽ, സാബു ഒരു സവർണ മനസ്ഥിതിക്കാരനാണ്, പച്ചയായ മലയാളം അതാണ്. ഞാനെപ്പോഴും പറയാറുണ്ട് അവർണ സവർണ രാഷ്ട്രീയം. ആ സവർണ അവർണപക്ഷ രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരാളാണ്.
ഉവ്വ.
ഞാനൊരു അവർണപക്ഷ രാഷ്ട്രീയക്കാരനാണ്, മർദ്ദിതപക്ഷ രാഷ്ട്രീയക്കാരനാണ്. ഈ മർദ്ദിതപക്ഷ രാഷ്ട്രീയക്കാരൻ എന്ന നിലക്ക് അവർണപക്ഷ ജനങ്ങളുടെ അവസ്ഥകളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരാളാണ്. ശ്രീനിജൻ ഒരു പുലിയ സമുദായത്തിൽപ്പെട്ട ആളാണ്. ആ സമുദായത്തിൽപ്പെട്ട ഒരാളോട് ഞാൻ വലിയ തമ്പുരാനാണ്, എൻ്റെ ഒപ്പം ഇരിക്കാൻ നീ ആരാണ് എന്നുള്ളൊരു മനോഭാവമാണ്. അതായത് സാബുവിന്റെ മനസ്സിൽ കത്തിക്കാളുന്നത് മറ്റൊന്നുമല്ല, ഞാനൊരു തമ്പുരാനാണ്, ഞാനിവിടുത്തെ സവർണനാണ്, എൻ്റെ ഒപ്പം ഇരിക്കാൻ നീ ആരാണ് എന്നുള്ള മനസ്ഥിതി ഉണ്ടല്ലോ, ഈ സവർണാധിപത്യ മനസ്സ്. ആ സവർണാധി മനസ്ഥിതിനെതിരെ അവർണന്റെ ചെറുത്തുനിൽപ്പ് ശക്തമാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.